ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കുക്കുംബർ സലാഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ എന്ന് പറയുന്നത് യോഗട്ടും കുക്കുംബറും തന്നെയാണ്. അപ്പോൾ ഇനി വീഡിയോയിലോട്ട് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം രണ്ട് ടേബിൾ സ്പൂണ് യോഗട്ട് എടുത്തിട്ടുണ്ട്. അല്ലാതെ മറ്റേതെങ്കിലും പുളിയില്ലാത്ത തൈരാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം കൂടുതലായി കഴിഞ്ഞാൽ ഇത് പുളിയില്ലാത്ത തൈരായതുകൊണ്ട് ഉപ്പ് കൂടി പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ എരിവാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവുണ്ടാവും. ഇനി ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്. ഈ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഏത് നോർമലായിട്ടുള്ള തൈരിലേക്ക് ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് ഒരു ഏകദേശം ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പകുതി നാരങ്ങയുടെ നീരും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ആക്കി കൊടുക്കാം. ഇനിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കുക്കുംബർ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. കുക്കുംബർ ഇതുപോലെ സ്ലൈസ് ആക്കിയതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഷേപ്പിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതാ ഇതേപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇപ്പം നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.